പറയാനുള്ളത് നേതൃത്വത്തോട് പറയും യോഗത്തിന് ക്ഷണിച്ചത് ഇന്നലെയോ എന്ന് തരും കോൺഗ്രസ് നേതൃത്വവുമായുള്ള അതൃപ്തിയെ തുടർന്നുണ്ടായ അഭ്യൂഹങ്ങളിൽ പ്രതികരണവുമായി ശശി തരൂർ എം പാർട്ടി നേതൃത്വത്തോട് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുമെന്ന് തരൂർ പറഞ്ഞു ഞാൻ പറയാനുള്ള വിഷയങ്ങളൊക്കെ പാർട്ടി നേതൃത്വത്തോട് മാത്രമേ പറയുകയുള്ളൂ അതിന് അവസരം വരുമെന്നതിൽ എനിക്ക് സംശയമില്ലെന്നും തരൂർ പറഞ്ഞു ദുബായിൽ വന്ന ഡൽഹിയിലെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ശശി തരൂർ ദുബായ് യാത്രയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കൂടുതൽ പ്രതികരണം നടത്തിയില്ല തരൂരിന്റെ ദുബായ് യാത്ര സി പി എമ്മിൽ ചേരുന്നതിനുള്ള ചർച്ചകൾക്ക് വേണ്ടിയാണെന്ന പ്രചാരണങ്ങൾ ഉണ്ടായിരുന്നു ഇത് മാധ്യമ സൃഷ്ടി മാത്രമാണെന്നാണ് ശശി തരൂർ പറയുന്നത് ഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ വസതിയിൽ ചേർന്ന നയരൂപീകരണ യോഗത്തിലും തരൂരിന് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല ഈ യോഗത്തിലേക്ക് എത്താത്തത് ക്ഷണം വൈകിയത് കൊണ്ടാണെന്നും തരൂർ വ്യക്തമാക്കി അവർ എന്നെ ക്ഷണിക്കുന്നതാ ഇന്നലെയും വിരിഞ്ഞാന്നായിരുന്നു അപ്പോഴേക്കും നാട്ടിലേക്ക് തിരിക്കാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നുവെന്നും തരൂർ പറഞ്ഞു കോൺഗ്രസ് ദേശീയ സംസ്ഥാന നേതൃത്വവുമായി ഏറെക്കാലമായി തരുന്ന കൾച്ചയിലാണ് എന്നാൽ തരൂരിനെതിരെ എടുക്കാനോ അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള വിലക്കിടാനോ കോൺഗ്രസ് ശ്രമിച്ചിട്ടില്ല പാർട്ടി നടപടി നേരിട്ട രക്തസാക്ഷി പരിവേഷം തരൂരിന് ഉണ്ടാക്കേണ്ടതില്ലെന്നാണ് ഇതിന് കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി കോൺഗ്രസ് കൊച്ചിയിൽ സംഘടിപ്പിച്ച മഹാപഞ്ചായത്തിൽ അവഗണന നേരിട്ടുവെന്നാണ് തരൂരിന്റെ ഒടുവിലത്തെ പരാതി രാഹുൽ പങ്കെടുത്ത പരിപാടിയിൽ വേദിയിൽ ഉണ്ടായിരുന്നിട്ടും തരൂരിന്റെ പേര് മൂലം പരാമർശിച്ചില്ലെന്ന വാർത്തകൾ പ്രചരിച്ചിരുന്നു വരുന്ന വാർത്തകൾ തെറ്റും ശരിയും ഉണ്ടാകാമെന്നും തനിക്ക് പറയാനുള്ളത് പാർട്ടി വേദിയിൽ പറയുമെന്നായിരുന്നു ഇതേക്കുറിച്ച് തരൂരിന്റെ പ്രതികരണം ഇതിന് പിന്നാലെയാണ് ശശി തരൂർ സി പി എമ്മിലേക്ക് എന്ന പ്രചാരണം ഉണ്ടായത്